മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സാബുമാനും അനുമോളും കൂടെ വരികയാണ്. അപ്പോൾ അനുമോള് ജിലേബി എടുത്ത് സാബുമാനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ജിലേബി ഒന്നും കഴിക്കാറില്ല എന്ന്. ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി, ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും ക്ഷീണത്തിലായിരിക്കും. ആ ബോൾ എറിഞ്ഞ് ക്ഷീണത്തിലായിരിക്കും. ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലയുടെ നാലാമത്തെ ടാസ്ക്കാണ് കഴിഞ്ഞത്. പൊടിമഴ എന്നാണ് ടാസ്കിന്റെ പേര്. ആ ടാസ്കിൽ ജയിച്ചത് ആര്യനാണ്, 9 പോയിൻറ്റ് ലഭിച്ചത്. സെക്കൻഡ് നൂറയ്ക്കാണ്, 8 പോയിൻറ്റ് ലഭിച്ചു. മൂന്നാമത് അക്ബറിനാണ്, 7 പോയിൻറ്റ് ലഭിച്ചു. 6 പോയിൻറ്റ് ലഭിച്ചത് അനുമോൾക്കാണ്. 5 പോയിൻറ്റ് ലഭിച്ചത് ആദിലയ്ക്കാണ്. 4 പോയിൻറ്റ് ലഭിച്ചത് സാബുമാനും, 3 പോയിൻറ്റ് ലഭിച്ചത് നെവിന്, 2 പോയിൻറ്റ് ലഭിച്ചത് അനീഷേട്ടന്, 1 പോയിൻ്റാണ് ഷാനവാസിക്കാക്ക് ലഭിച്ചത്. അനുമോൾ അപ്പോൾ സാബുമാനോട് പറയുന്നുണ്ട്, സാബുമോൻ എനിക്ക് ഈ ആഴ്ചത്തെ ആ ഒരു എവിക്ഷനിൽ ഭയങ്കര പേടിയാവുന്നുണ്ട്, ഭയങ്കര ടെൻഷനാണെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഭയങ്കര റെസ്റ്റ് എടുക്കുകയാണ് ആണോ എന്നൊക്കെ സാബുമോൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനുമോളുടെ കയ്യിൽ നിന്ന് ജിലേബിയൊക്കെ വാങ്ങി കഴിച്ച് പോകുന്നുണ്ട്. അനുമോളാണെങ്കിൽ ഉള്ള സാധനങ്ങളെല്ലാം അവർക്ക് ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുക.